ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിയറ. Todayvlogിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് അവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പരപ്പനങ്ങാടി ഹാർബറിലാട്ടാ, ഹാർബറിൻ്റെ പുലിമുട്ടിലാണ് നിൽക്കുന്നത്. ഇന്ന് ചൂണ്ടയിടാൻ വന്നതാണ്. അപ്പോൾ വെള്ളമൊക്കെ കുഴപ്പമില്ല, മീൻ കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്ക് മീൻ കിട്ടുമെന്ന് നോക്കാം.
ഇന്ന് പരപ്പനങ്ങാടി ഹാർബറിൽ പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണിത്. ഇതുണ്ടല്ലേ, ഒരു ഞണ്ട് രണ്ട് കാലും ഉപയോഗിച്ച് എന്തൊക്കെയോ നുള്ളിപ്പെറുക്കി തിന്നുന്നു. നമ്മളെ മനുഷ്യരൊക്കെ തിന്നുന്നത് പോലെ രണ്ട് കാലും ഉപയോഗിച്ച് ഇങ്ങനെ നുള്ളിപ്പെറുക്കുന്നുണ്ട്. ആ പാറയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പായലോ മറ്റോ പെറുക്കി തിന്നുകയാണെന്ന് തോന്നുന്നു. ഞാൻ ഇങ്ങനെ ഒരു കാഴ്ച ആദ്യമായിട്ട് കാണുക. കണ്ടില്ലേ, രണ്ട് കാലേറ്റ് എന്തോ സാധനം നുള്ളിപ്പെറുക്കി തിന്നുന്നത്. ഇങ്ങനെ ഒരു കാഴ്ച ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പം എന്തായാലും ഒരു വെറൈറ്റി ആയി തോന്നിയപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ എടുത്താണ്.
പരപ്പനങ്ങാടി ഹാർബറിൻ്റെ മുകളിലൂടെ, പുലിമുട്ടിൻ്റെ മുകളിലൂടെ ഇങ്ങനെ പോവാണേ, ഏറ്റവും മുകളിലോട്ടാ. നല്ല ഇന്ന് നല്ല തേരടിക്കണ്ടിട്ടാ, കണ്ടില്ലേ? ഫുള്ള് കല്ല് നല്ല പാകി വെച്ചേക്കണു. അതിൻ്റെ മേൽക്കൂടെ ഇങ്ങനെ പോവാൻ നല്ല സുഖമുണ്ട്. ഫോൺ എന്തെങ്കിലും ഇതിനുള്ളിലേക്ക് പോണാലേ പിന്നെ ഫോൺ നോക്കണ്ട, നമുക്ക് ഇങ്ങോട്ടാണ് പോരാ. അത്രയും എടാണ് ഇതിൻ്റെ അടിയിൽ. വലിയ വലിയ കല്ലുകളെ നല്ല സൂപ്പറായി പാകി വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല രസമുണ്ട് കേട്ടാ. ഇതിൻ്റെ അടിയില് മറ്റേ കോറി വേസ്റ്റ് ഇട്ടൊന്നും നിറച്ചിട്ടില്ല. അതുകൊണ്ട് ഇതിൻ്റെ മേൽക്കൂടെ പോവാന് കാല് കുടുങ്ങാനൊക്കെ ചാൻസ് കൂടുതലാണ്. അതല്ലേ, ഇന്ന് കടലിലാണെങ്കിൽ നല്ല തിരണ്ട് കേട്ടാ, നല്ല തിരടിക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ ഹാർബറിന്റെ പുലിമുട്ട്, കണ്ടില്ലേ? ഓ, കുറച്ച് ഡേഞ്ചർ ഏരിയ കേട്ടാ. കല്ലൊക്കെ നല്ല ഫ്രഷാന്ന് തോന്നുന്നു. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. എത്ര ദൂരമുണ്ടെന്ന് ഒരു വല്ല പിടുത്തമില്ല, നല്ല ദൂരം ഉണ്ടാവും. ഓ, ഇതിലൂടെ വാഹനങ്ങൾക്ക് പോകാൻ കഴിയില്ല കേട്ടാ. അതുകൊണ്ട് തന്നെ വാഹനം ആ സ്റ്റാർട്ടിങ്ങിൽ നിർത്തി ഇങ്ങോട്ട് നടന്ന് വരണം. മറ്റേ താനൂരും മറ്റുള്ള ഹാർബറിലൊക്കെ എന്റെ വരെ വാഹനങ്ങൾക്ക് പോകാൻ പറ്റും. എന്നാൽ ഇവിടെ അതിനുള്ള സൗകര്യം ആയിട്ടില്ല. അപ്പോൾ ഓക്കെ.